മലയാളത്തിന്റെ പ്രിയ നടൻ ദിലീപിന്റെ മക്കളായ മീനാക്ഷിയും മഹാലക്ഷ്മിയും ആരാധകർക്ക് പ്രിയങ്കരരാണ്. അടുത്തിടെ മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയ മീനാക്ഷി ഇപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രാക്ടീസ് ചെയ്യുകയാണ്. അടുത്തിടെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിന്റെ വിജയാഘോഷത്തിൽ മീനാക്ഷി പങ്കെടുത്തിട്ടുമുണ്ടായിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. ഇപ്പോഴിതാ തന്റെ ഇളയ മകൾ മഹാലക്ഷ്മിയെക്കുറിച്ച് ദിലീപ് പങ്കുവച്ച രസകരമായ വിശേഷമാണ് ശ്രദ്ധ നേടുന്നത്. ഇടയ്ക്ക് ഒരു ചടങ്ങിനെത്തിയപ്പോൾ മീനാക്ഷിയുടെ MBBS പഠനത്തെക്കുറിച്ച് ചിലർ അന്വേഷിച്ചിരുന്നുവെന്നും അതിന് മറുപടി പറയുമ്പോൾ തന്റെ സ്കൂൾ കാര്യവും പറയണമെന്ന് മഹാലക്ഷ്മി ഉടൻ ആവശ്യപ്പെട്ടുവെന്നുമാണ് താരം പറയുന്നത്. മീനാക്ഷി ഇപ്പോൾ MBBS കഴിഞ്ഞു, അവൾ പാസ്സായി. ഇപ്പോൾ അവൾ ഹൗസ് സർജൻസി ചെയ്യുകയാണ് എന്ന് ഞാൻ ആരോടോ പറയുകയായിരുന്നു. അപ്പോൾ മഹാലക്ഷ്മി എന്നെ തട്ടി വിളിച്ചു. എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൾ പറയുകയാ, ഞാൻ UKG പാസ്സായി എന്ന് അവരോട് പറ എന്ന്. ചിരിയോടെയാണ് ദിലീപ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഒരു ഓൺലൈൻ മീഡിയക്കു നൽകിയ അഭിമുഖത്തിലാണ് ദിലീപ് പറഞ്ഞത് ഇതിനോടകം വൈറലായിരിക്കുന്നത്.